അതെ, മൊത്തത്തിൽ എന്നെ ഉമ്മാണേലും വാപ്പാണേലും പിന്നെ പണ്ട് പോലെ കാര്യം ഇവിടെ എപ്പോഴും മോഡൽസൊക്കെ വന്ന് ഷൂട്ട് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ വീട്.
ആ. ഉം.
അപ്പം അതിപ്പോൾ അവർ എങ്ങ പല അങ്ങനത്തെ എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സൊക്കെ അങ്ങനെ. അപ്പം നമ്മളത് ചെറുപ്പം മുതലേ കണ്ട് വളർന്നതാണ്.
ഉം. കണ്ട്. ഉം.
ഇവിടെ മിസ് കേരള മിസ് കേരള പണ്ട് വാപ്പയാണ് കവർ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അപ്പം മിസ് കേരളയുടെ മോഡൽസൊക്കെ ഇങ്ങോട്ട് വരികയും അതിൻ്റെ കണ്ടസ്റ്റൻസ് ഒക്കെ വന്ന് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ ആയിരുന്നു.
ഉം. ഓക്കെ. ആ ആ.
അപ്പം ഞാൻ പണ്ട് റീ റീമ കല്ലിങ്ങലൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
ഓക്കെ. ആ ആ.
പുള്ളിക്കാരിയുടെ എന്തോ മിസ് കേരള പുള്ളി പുള്ളിക്കാരി റണ്ണേഴ്സപ്പ് ആയിരുന്നു.
ഉം.
അപ്പം അതിൻ്റെ ഷൂട്ടിനൊക്കെ അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു എക്സ്പോസിങ് ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കര നോർമലാണ്.
ഇവിടെ ആ. ഉം.
അപ്പം അതൊക്കെ കണ്ടാണ് ഇങ്ങനെ വളരുന്നത്. അപ്പം ഉമ്മ ആണെങ്കിലും അങ്ങനെ ഒന്നിലും ഭയങ്കര എന്താ പറയുക ഒരു അടിച്ചമർത്തലോ പിന്നെ അത് ചെയ്യണം എന്നുള്ള ഭയങ്കര ഫോഴ്സിങ് ഒന്നുമില്ല.
ഉം. ഇല്ല. ഓക്കെ. ഇപ്പോ ഏഹ്, ഈ അ- അച്ഛൻ ഈ ഫീൽഡ് എന്താന്ന് ശരിക്കും അറിയുന്ന ഒരാളായിരിക്കുമല്ലോ. അപ്പൊ ചേച്ചി ഈ ഒരു നിങ്ങൾ രണ്ടുപേരും ഈ ഫീൽഡിലോട്ടൊക്കെ ഇറങ്ങിയ സമയത്ത് എന്തായിരുന്നു പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ? ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പാരന്റ്സ് എന്നുള്ള നിലയിൽ അവർ പറഞ്ഞു തരുമല്ലോ.
ആ അത് വാപ്പ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, പക്ഷെ ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യില്ല.
ആ ശരി, ഓക്കെ.
വാപ്പ ആ ശരി ശരി ശരി.
ആ
കമ്പാരിറ്റീവ്ലി വാപ്പ കുറച്ചുകൂടെ സ്ട്രിക്റ്റാണ്.
ആ.
അപ്പം നമ്മൾ കുറച്ചുകൂടെ കണക്റ്റഡ് ആയിട്ടുള്ളത് ഉമ്മായിട്ടായിരുന്നു. അത് സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ ലിബറൽ ആയിട്ടുള്ള ഒരു പേരൻ്റ് ആയിട്ടായിരിക്കുമല്ലോ കണക്ട് ആവുക, അവരായിട്ട് സംസാരിക്കുന്ന മൊത്തം.
ഓക്കെ. കണക്റ്റാ.
അപ്പോൾ വാപ്പ ഒരു ദേഷ്യക്കാരനാണ്.
ഉം.
ചെറിയ ഇപ്പം എന്ത് പറയുമ്പോഴും വാപ്പ ദേഷ്യത്തോടെ പറയുന്നത്.
ഉം.
ഇങ്ങനെ നമ്മൾ ഇപ്പം തീർന്നു, ഇതിപ്പോൾ നമ്മളോട് സ്നേഹത്തോടെയാണോ പറയുന്നത്? സ്നേഹത്തോടെ ആണെങ്കിൽ ചിരിക്കാനൊക്കെ ചെറിയൊരു പാടുള്ള മനുഷ്യനാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ ഭയങ്കര ദേഷ്യമാണ്, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ദേഷ്യത്തോടെ നമ്മളോട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്.
ആ.
അതുകൊണ്ട് തന്നെ വാപ്പ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഒരിക്കലും കണക്റ്റ് ആയിട്ടില്ല.
ഉം.
അപ്പോൾ എന്തെങ്കിലും പറഞ്ഞു തരുമ്പോഴും നമ്മൾ ഒരു പുച്ഛിക്കാനുള്ളൊരു ടെൻഡൻസി എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴും വാപ്പയ്ക്ക് അത് ആ ഒരു കാര്യം വാപ്പ ഒട്ടും ഫ്രണ്ട്ലി ആയിട്ടല്ല അത് പറയുന്നേ.
ഉണ്ടാവും. ഉം.
അപ്പം ആ എൻ്റെ ടോ അത് അതെനിക്ക് പക്ഷെ വാപ്പ ഇങ്ങനെ ഭയങ്കര ദേഷ്യപ്പെട്ടു, ആ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആ രീതിയിലാണ് സംസാരിക്കുന്നത്.
എന്റെ ടോൺ ഇങ്ങനെയാന്നാണ് സംസാരിക്കുന്നത്.
അപ്പം പക്ഷെ ഉമ്മ പറയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോടൊപ്പം ഒരാൾ അങ്ങനെയാണ് പറയുന്നത്.
ഉം. ഉം. ഉം എന്ന് പറ.
പക്ഷേ ഞാൻ ഇപ്പം ഭയങ്കരമായിട്ട് റിയലൈസ് ചെയ്തു അപ്പൊ പണ്ട് പറഞ്ഞ് തന്നിരുന്ന കാര്യങ്ങൾ ഭയങ്കര റെലവൻ്റ് ആയിരുന്നു എന്ന്.
ഉം.
പക്ഷെ അന്നൊന്നും എനിക്കത് അനുസരിക്കാനോ അത് ഫോളോ ചെയ്യാനോ പറ്റിയിട്ടില്ല.
പറ്റില്ല.
പക്ഷെ ഇപ്പം പാപ്പ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ശരിയാ, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്നേ കൊള്ളായിരുന്നു. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ ഇപ്പൊ ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ പെരുമാറിയിരുന്നെങ്കിൽ, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഫോളോ ചെയ്ത് നന്നായിരുന്നു ഞാനിപ്പോൾ മനസ്സിലാക്കി.
മനസ്സിലാക്കുന്നത്.
പക്ഷെ അന്നത് വാപ്പ വാപ്പയുടെ മോട്ട എല്ലാം കൂടെ എടുത്ത് പറയുമ്പോൾ അത് നമ്മൾ എന്നാ നമ്മൾ ചെയ്യത്തില്ല, അത് നമ്മൾ ഒരിക്കലും ചെയ്യത്തില്ല എന്നുള്ളൊരു മൈൻഡില്.
അതെ. അപ്പൊ നമുക്കും വാശി. അതെ. ആ.
അത് എനിക്ക് വാപ്പായോട് എനിക്ക് എപ്പോഴും പറയണത്, വാപ്പ കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയിരുന്നെങ്കിൽ ചിലപ്പോൾ.
പറഞ്ഞിട്ടുണ്ട് അങ്ങനെ?
ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ വീഡിയോയിലാണ് പറയുന്നത്. കുറച്ചുകൂടെ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറിയിരുന്നെങ്കിൽ ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നു.
ആ ശരി.
ഇപ്പോൾ അച്ഛന്മാരൊക്കെ ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാ, പക്ഷെ ഇവര് ഭയങ്കര ഹാഷായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ.
അതെ. ആ.
ഇവർക്ക് എന്തോ എന്തോ പിന്നെ അതായത് സോഫ്റ്റായിട്ട് പറയുന്നത് ഇവരുടെ ഒരു നേച്ചർ അല്ല എന്നുള്ള
അല്ല.
അതെ.
അത് എല്ലാ അച്ഛന്മാരും അങ്ങനെ. എനിക്കും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ അച്ഛന്മാരും അങ്ങനെ കേട്ടോ.
ആണോ?
എല്ലാവരും ഭയങ്കര മൊടയാ. ഏ അപ്പൊ നമുക്ക് അവരെ അനുസരിക്കാൻ തോന്നത്തില്ല.
ആ. അനുസരിക്കാൻ പറ്റില്ല. അതെ.
പക്ഷെ അവരിത് മനസ്സിലാക്കത്തുമില്ല. അപ്പൊ എനിക്ക് അപ്പൊ പണ്ട് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ അനുസരിച്ചേരെന്ന് എനിക്ക് ചിലപ്പോൾ ഇത് പറഞ്ഞാലും അപ്പൊ അമ്മ തരത്തില്ല.
അതെ. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നാലും അത് that's what I feel. അങ്ങനെ
ഫ്രണ്ട്ലി ആയിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഫ്രണ്ട്ലി ആയിട്ട് പറഞ്ഞ സംഭവങ്ങളൊക്കെ കുറവാ.
ഏട്ടൻ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഉമ്മാടത്തായിരിക്കുമല്ലേ പോയി പറയണേ എല്ലാം.
അതെ അതെ അതെ, ഉമ്മ പറയാനുള്ള സ്പേസ് ഉണ്ട്.
ആ.
അപ്പ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വാപ്പ വഴക്ക് പറയും എന്നുള്ളൊരു പേടി കൊണ്ട് പറയത്തില്ല. അതുകൊണ്ട് കൂടുതൽ ഫ്രണ്ട്ലി ഉമ്മ അടുത്തായിരുന്നു എപ്പോഴും.
ഓക്കെ.
അതെ.
ഇപ്പൊ നമ്മള് നേരത്തെ അ- പേരിന്റെ കാര്യം പറഞ്ഞോണ്ട് ചോദിക്കാ, ചേച്ചിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് ചേച്ചി എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. അപ്പൊ എന്നാണ് ആ കല്യാണം പ്ലാനൊക്കെ ഉണ്ടോ?
ഉം.
അതോ നമ്മുടെ ലക്ഷ്മി ചേച്ചി ഇങ്ങനെ നിക്കുന്നുണ്ട് അത് കഴിയാതെ നമുക്ക് പറ്റില്ല എന്നുള്ള ഇതാണോ?
അന്നാ കല്യാണം അല്ല അല്ല, കല്യാണമൊക്കെ പതുക്കെ ഉള്ളൂ. അത് പിന്നെ സെറ്റാവട്ടെ അത്.
ലക്ഷ്മി ചേച്ചി ഞാൻ കെട്ടിയിട്ട് നീ കെട്ടിയാ മതി.
ഏ അങ്ങനെയൊന്നുമില്ല കേട്ടോ. മീനുത്ത ഈ പോക്ക് പോയാൽ കെട്ടുമെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല. അതിന് മുമ്പ് എനിക്ക് കെട്ടണമെന്നുണ്ട്.
ആ, ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല, നാദിയില്ല, ആരാദ്യം പറ്റുന്നോ അവര് കെട്ടും.
പക്ഷെ അത് അങ്ങനെ എനിക്ക്
അങ്ങനെ.
അതെനിക്ക് ഉടനെ തന്നെ കെട്ടണമെന്നൊക്കെയാണ്.
ആ.
പക്ഷെ സമയം സമയമാവട്ടെ. പുള്ളി എൻ്റെ പാർട്ട്ണർ താല്പര്യം ഉടനെ കെട്ടാൻ താല്പര്യമില്ല.
ഓക്കെ. ആ സമയമാവട്ടെ എന്ന്.
അത് സമയമായിട്ടായിരുന്നു.
എ, ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലൊക്കെ. ലൈക്ക് ചേച്ചി ആഗ്രഹിക്കും, നമുക്കൊരു പാർട്ട്ണർ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, ആ രീതിയിലുള്ള ഒരാൾ തന്നെ.
സപ്പോർട്ടില്ലാത്ത പാർട്ട്ണറെ ഞാൻ പ്രേമിക്കാൻ തന്നെ പോകത്തില്ലല്ലോ. അപ്പൊ അതൊരു അത് ചോദ്യത്തിൽ തന്നെ പ്രസക്തിയില്ല.
ഓക്കെ, ബൈ.
നമ്മള് അതാണ് നമ്മള് പ്രേമം എന്ന് വെച്ചാൽ ഒരാളെ സഹിക്കലല്ലല്ലോ.
അതെ
അപ്പം സപ്പോർട്ട് ചെയ്തില്ലേ അവിടെ നിന്നു, ബന്ധം നിന്നു.
അതെ, തീർന്നു.
യെസ്, അപ്പൊ സപ്പോർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ. ഈ മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സബ്ജക്ട് എടുത്ത് ചേച്ചിക്ക് മീഡിയ ഫീൽഡിലേക്ക് വരാൻ വേണ്ടി തന്നെ അങ്ങനെ ഓർത്തിട്ടാണോ എടുത്തത്, അതോ ആ ഒരു ഡി
അല്ല, ഞാൻ പറഞ്ഞ പണ്ട് എനിക്ക് ക്യാമറ ഹാൻഡിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെയാ ഏഹ് ഇതുപോലെ മാസ് കമ്മ്യൂണിക്കേഷൻ ഒക്കെ എടുക്കുന്നത്. പിന്നെ അതിനോട് താല്പര്യമൊക്കെ പോയി. അപ്പൊ അങ്ങനെ എടുത്തതാ. സിനിമ ആയിട്ട് ബന്ധമൊന്നുമില്ല അതിന്.
ഇല്ല.
ഒരു പല കാര്യങ്ങളും പഠിക്കാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ. യെസ്.
അതാ ഞാനും വിഷ്വൽ മീഡിയ ആയിരുന്നു. അപ്പൊ നമുക്കിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും.
ആ യെസ്, അതെ അതെ, ആ
അതുകൊണ്ട് ചോദിച്ചാലും ചിലപ്പോ പറയാനും എളുപ്പമായിരിക്കും.
അതെ.
ഓക്കെ. ഇപ്പൊ ഉമ്മ സിനിമയില് കുറെ സിനിമ, കുറച്ച് സിനിമകളൊക്കെ ചെയ്തല്ലോ. അപ്പൊ ഉമ്മയുടെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു സിനിമയിലേക്ക്?
ഉം. ഉമ്മാടെ ഈ കുമ്പളങ്ങി നൈറ്റ്സിൽ വെറുതെ ഒരു ഓഡിഷന് പോയതാ.
ഉം. ഉം.
അങ്ങനെ വേറൊരു റോളിനുള്ള ഒരു ഓഡിഷന് പോയതാ. പക്ഷെ ഫഹദിന്റെ അമ്മയായിട്ട് അതിന്റെ ഓഡിഷന് പോയതാ.
ഉം.
പക്ഷെ ഇതാണ് കിട്ടിയത്.
കിട്ടിയത്. ഓക്കെ. ആ.
അപ്പൊ അത് ഇതുപോലെ തീരെ പ്രതീക്ഷിക്കാതെ പുള്ളിക്കാരി, ചേച്ചിയുടെ ഫ്രണ്ട് അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓ, ആ.
വെറുതെ അങ്ങനെ പോയത്. അങ്ങനെ ഉമ്മ ഇതുവരെ അഭിനയിക്കുന്നോ അങ്ങനെ ഒരു ഉമ്മ എഴുതും, നന്നായിട്ട് വായിക്കും, എഴുത്തൊക്കെ ഉണ്ട്.
ഉം. എഴുത്ത്.
അല്ലാതെ മറ്റേ മറ്റ് കലകൾ ഒന്നുമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പൊ സജീവമായിട്ട് എന്നെക്കാളും പടങ്ങൾ ചെയ്തോണ്ടിരിക്കും.
പെട്ടെന്ന് അഭിനയി അഭിമാനത്തോടെ ഞാൻ പറയുന്നു എന്ന്.
അതെ അതെ. പക്ഷെ ഇപ്പൊ ഉമ്മ ഭയങ്കര കാര്യമായിട്ട് അഭിനയിക്കുകയും എന്നെക്കാളും പടങ്ങൾ.
അത് സീരിയസ് ആയിട്ട് എടുത്തു എന്ന് തോന്നണല്ലോ. ഒരെണ്ണം കഴിഞ്ഞത് ഇഷ്ടപ്പെട്ട് തുടങ്ങിന്ന് തോന്നുന്നു.
ആ അതെ അതെ അതെ. ആ അതെ, പണ്ടൊക്കെ ഉമ്മ ഫേസ്ബുക്കിൽ ആൾക്കാരെ വിമർശിച്ചൊക്കെ കാര്യമായിട്ടൊക്കെ എഴുതുമായിരുന്നു.
ആ.
ഭയങ്കര വിമർശനങ്ങളും ഏഹ് എല്ലാവരെയും കുറ്റപ്പെടുത്തി, അതായത് അങ്ങനെ മറയൊന്നുമില്ല.
ഓക്കെ. ആ.
ഉമ്മയ്ക്ക് തോന്നുന്നു ഉമ്മ എഴുതും.
ആ.
അങ്ങനെ അങ്ങനെ കുറെ പണിയും കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നേ. പക്ഷെ സിനിമ കയറിയതിന് ശേഷം ഒരു അക്ഷരം
ഓ, ഇനിയിപ്പൊ അതൊക്കെ എന്തിനാന്ന്.
ആര് ഇനിയിപ്പൊ എന്തിനാ വിമർശിക്കുന്നത് എന്നുള്ളൊരു മൈൻഡാന്ന് തോന്നുന്നു.
അതെ.
ഇപ്പൊ അങ്ങനെ ആരെയും വിമർശിക്കാറൊന്നുമില്ല. അപ്പൊ അതാണ് ആ മാറ്റം.
ആ, പണ്ട് നല്ലതൊക്കെ പറയായിരുന്നല്ലേ?
ഉം പണ്ടോ നല്ല പറയുമായിരുന്നു, എല്ലാരും പറയുമായിരുന്നു.
ആണല്ലേ.
അതെ, സകല ആൾക്കാരെ വിമർശിച്ച് കളയും.
കളയ.
ഇപ്പൊ ആരെയും വിമർശിക്കുന്നില്ല. ഇപ്പൊ എല്ലാരും നല്ല ആൾക്കാരെന്ന് പറഞ്ഞിരിക്കുക.
ചേച്ചി തന്നെ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട്, ലൈക്ക് എപ്പോഴും ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജേർണിയിലൂടെ ചേച്ചി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ നമ്മളെപ്പോഴും ലൈക്ക് പൊതുവേ പറയുന്നത് അങ്ങനെ ഒരു അപ്സ് ആൻഡ് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ നമ്മൾ ട്രൈ ചെയ്യണ്ടേന്നൊക്കെ നമ്മൾ ചിന്തിക്കും.
ഉം.
ചേച്ചി ആ ഒരു എഫേർട്ട് ഇടുന്നുണ്ടോ ശരിക്കും?
അയ്യോ, മെയിൻറ്റെയിൻ അങ്ങനെ എങ്ങനെ പോണോന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്.
ആ.
പക്ഷെ അത് നടക്കാറില്ല പലപ്പോഴും. ചിലപ്പോൾ എൻ്റെ ഉം, മാനസികമായിട്ട് ഞാൻ ചിലപ്പം അത്ര ഓക്കെ ആയിരിക്കില്ല, ചിലപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും.
ഉം.
അങ്ങനെയാണ് എപ്പോഴും പോകുന്നത്. ഞാൻ ഭയങ്കര ഓണായിട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എൻ്റെ മാനസികാവസ്ഥ ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എപ്പോഴും എൻ്റെ കരിയർ ഗ്രാഫ് മുകളിലോട്ട് പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വിഷമോ നമ്മളെന്താ അങ്ങനെ എന്തെങ്കിലും അലട്ടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഡൗൺ ആവും. പിന്നെ എപ്പോഴേലും ഇടയ്ക്ക് എനിക്ക് എപ്പോഴും ഭയങ്കര പ്രൊഡക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റാറില്ല. അങ്ങനെ കോൺസ്റ്റൻ്റ്ലി എനിക്ക് പ്രൊഡക്റ്റീവ് ആവാൻ പറ്റത്തില്ല.
പത്ത്.
അപ്പോൾ I A lazy person. ഞാൻ ഭയങ്കര ഭയങ്കര മടിയായി.
പക്ഷേ ട്രൈ ചെയ്യുമല്ലേ അതെല്ലാം, ലൈക്ക് ആ ഒരു കോൺസ്റ്റന്റ് ആയിട്ട് പോവാനായിട്ട് ചേച്ചി നന്നായി ഉണ്ട്.
ട്രൈ ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ എനിക്ക് ഇടയ്ക്കൊരു മടി ഇങ്ങനെ ബാധിക്കും.
ആ.
മടി ബാധിക്കുമ്പോൾ ഇങ്ങനെ എനിക്ക് രാവിലെ എഴുന്നേൽക്കുക, സോഫയിൽ വെറുതെ ഇരിക്കുക, ഏ, ആ, ആ, വെറുതെ ഫോണിൽ കുത്തുക.
ആ. കുർത്ത.
പക്ഷെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ പ്രൊഡക്റ്റീവ് ആവും. എനിക്ക് എപ്പോഴും പ്രൊഡക്റ്റീവ് ആവാൻ ഇതുവരെയും പറ്റിയിട്ടില്ല. അത് എനിക്ക് സ്കൂളും പോലെ അതെ.
പറ്റി.
അപ്പം ഒരു പിന്നെ ഒരു ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ച അടുത്ത ക്ലാസ്സിൽ നന്നായിട്ട് പഠിക്കത്തില്ല.
ഉം. പഠി കഴിഞ്ഞ ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ചില്ലേ, ഇനി ഈ ക്ലാസ് ഇച്ചിരി റെസ്റ്റ്.
ആ അങ്ങനെ ഏ ആ അതെ. ആ കഴിഞ്ഞ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ നന്നായിട്ട് പഠിച്ചു, അപ്പോൾ സിക്സ്ത്തിൽ കുറച്ച് ഉഴപ്പാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്.
പഠിച്ചോ? ആ.
ആ, പണ്ട് പോലെ അതെ, എനിക്ക് കോൺസ്റ്റൻ്റ്ലി പ്രൊഡക്ടിവിറ്റി പറ്റത്തില്ല.
ആ. ആ.
ഇനി I like വെറുതെ ഇരിക്കാൻ അത്രയും ഇഷ്ടമായിരിക്കും.
പറ്റത്തില്ല.
ഇങ്ങനെ വെറുതെ ഒരു പണിയെടുക്കാതെ, അതിപ്പോൾ ഫോണില്ലെങ്കിലും വെറുതെ പുറത്തോട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കാൻ ആ ഇഷ്ടമായിരിക്കും.
നോക്കിയിരിക്കും.
അപ്പം ആ ചിലപ്പോൾ അത് അതുകൊണ്ട് ചിലപ്പം ഒരു ഡൗൺ വരും, ഈ മടി ബാധിക്കും.
ഉം. മടി. ആ.
പിന്നെ കുറേ ഇങ്ങനെ മടി പിടിച്ചിരിക്കുമ്പം ഇല്ല മോശമാണ്, ആ, നമുക്ക് അതെ എന്തെങ്കിലും ചെയ്താലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ <laughs> എന്നൊക്കെ ആലോചിക്കുമ്പോൾ.
ഞാൻ എന്തെങ്കിലും ചെയ്യണം, you can do it. ആലോചിക്കും. ഓക്കെ. അല്ല, ഇപ്പൊ പോ അതുകൊണ്ട് പോസ്റ്റ് അടിക്കാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, നമുക്ക് അങ്ങനെ ഇരിക്കാൻ
അതെ അതെ, അതുകൊണ്ട്.
പോസ്റ്റ് എനിക്കൊരു പ്രശ്നമേ അല്ല.
പക്ഷെ ലക്ഷ്മി ചേച്ചിയുടെ കാര്യമൊക്കെ ആലോചിച്ച് നോക്ക്, പാവം. നമ്മുടെ ഇതില് നാലു മാസമൊക്കെ ഫുൾ വീട്ടിൽ നിന്ന് മാറി സിനിമ ഞാൻ ഇനി പോവാ, ഞാൻ ഇനി കുറച്ച് ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും പോവാന്ന് പറഞ്ഞിട്ടൊക്കെയാ സെറ്റ് ചെയ്ത് പോയത്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ കുറച്ചൊരു
ആ അതെ, പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ കോൺസ്റ്റന്റ് പണിയാണല്ലോ, അതാണ് അവരുടെ പ്രശ്നം.
അതെ,
പക്ഷെ പോസ്റ്റ് അടിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അതും ശരിയാട്ടോ. അതെ
ഏഹ് കാര്യം വീട്ടിൽ പോസ്റ്റ് അടിച്ചിരിക്കുന്ന പോലെയല്ല നമ്മൾ സെറ്റിൽ പോസ്റ്റ് അടിച്ചിരിക്കും.
അതെ, പോസ്റ്റ്
സെറ്റിൽ മേക്കപ്പ്, ഹെയർ, കോസ്റ്റ്യൂം ഒക്കെ ചെയ്ത് ഇങ്ങനെ തന്നെ ഇരിക്കണം പോസ്റ്റ് അടിച്ച്.
എല്ലാം ചെയ്തിരിക്കും. അതെ
ഏഹ് കാര്യം അല്ലെങ്കിൽ അത് പിന്നെ കോസ്റ്റ്യൂമിന് പ്രശ്നം പറ്റും. കാര്യം നമ്മൾ എപ്പോഴും പ്രിപ്പയർഡ് ആയിട്ടിരിക്കും, ഇപ്പം നമ്മളെ വിളിക്കും.
അതെ, വിളിക്കും എന്നുള്ള പോലെ.
ആൻഡ് എല്ലാ ആക്ടേഴ്സിനും കാരവാനോ ഒരു സുഖമായിട്ടിരിക്കാനുള്ളൊരു സ്ഥലമോ ഒന്നുമില്ല.
ഇല്ല,
അവിടെ നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ചൂടുണ്ടാവും.
ബുദ്ധിമുട്ട്. അതെ,
ഏഹ് അങ്ങനെ ഫുൾ നല്ലൊരു സെറ്റ് ഒരു സ്ഥലമല്ല എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിരിക്കേണ്ടത്.
ആ
അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുക എന്ന് പറയുന്നത് അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്
അപ്പം അത് എനിക്കത് പിന്നണിയിൽ കോൺസ്റ്റന്റ് ആയിട്ട് നിന്ന് പ്രവർത്തിക്കുന്നവരെ പോലെ തന്നെ പാടാണ് പോസ്റ്റ് അടിച്ചിരിക്കുന്നത്.
ഇരിക്കുന്നത്.
ഇപ്പൊ എൻ്റെ നിങ്ങൾക്ക് ആക്ടേഴ്സിന് സുഖമല്ലേ, നിങ്ങൾക്ക് വെറുതെ ഇരുന്നാൽ ഷോർട്ട് കാരവാനിൽ കാരവാനൊന്നും എല്ലാവർക്കും ഇല്ല, വളരെ കുറച്ച് ആ മെയിൻ രണ്ട് മൂന്ന് ആക്ടേഴ്സിന് കാണും കാരവാൻ, അല്ലാതെ ആർക്കാ കാരവാൻ?
ഉം അതെ അതെ, കാരവനില് എ സിയിലൊക്കെ. അതെ, ആ ഉം.
അപ്പോൾ നിങ്ങൾക്ക് ആക്ടേഴ്സിന് സുഖമല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ഷോട്ടിന് വെയിറ്റ് ചെയ്തിരുന്നാൽ പോരെ, നിങ്ങൾക്ക് എന്ത് പ്രിവിലേജാന്നൊക്കെ ചോദിക്കും.
ശരി,
അങ്ങനെയൊന്നുമില്ല, നമ്മൾ അത് ഭയങ്കര പാടാ പോസ്റ്റ് അടിച്ചിരിക്കുന്നത്.
ഒന്ന് വന്നിരുന്ന് നോക്ക്.
നമ്മളെങ്ങനെ മെന്റലിയാണ് അതിങ്ങനെ അഫക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴല്ലോ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പോസ്റ്റ് അടിച്ച് കാരവാനിരിക്കാൻ നല്ല രസമാണ്.
അതെ, ആ
ആ കാരവാൻ എനിക്ക് കാരവാനുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പൊ നമ്മൾ അയ്യോ ആരും വിളിക്കല്ലേ ഇങ്ങനെ കിടക്കാം, അതെ അയ്യോ എന്നെ ഷോട്ടിന് വിളിക്കല്ലേ അല്ലേ അല്ലേ ഇനിയിപ്പൊ അന്ന് ഷൂട്ടിന് വിളിച്ചില്ലെങ്കിലും സാരമില്ല കാരവാനിലിരിക്കാലോ എന്നാ.
കുറച്ചേരം കൂടി ഇരുന്നോട്ടെ, സാരമില്ല.
കാരവാൻ ഉണ്ടെങ്കിൽ സൂപ്പറാ.
സൂപ്പറാ. ഓക്കെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പൊ ടേക്ക് പോയൊരു ഓർമ്മയൊക്കെ ഉണ്ടോ? ഇപ്പൊ ഇത്രയും ടെൻഷൻ ചേച്ചി പറഞ്ഞോണ്ട് ഞാൻ ചോദിക്കാ. അതിപ്പോ കറക്റ്റ് ആയിട്ട്.
സുലേഖ മൻസിൽ സുലേഖ മൻസിൽ ഞാൻ പറഞ്ഞില്ലേ ഭയ ഒട്ടും ടെൻഷൻ ഇല്ലാതെ അഭിനയിച്ചുകൊണ്ട് തന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നന്നായിട്ട് അഭിനയിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ
അധികം ഇല്ല, അധികം ഞാൻ കാരണം അധികം ടേക്കുകൾ പോയിട്ടില്ല. പിന്നെ ഇല്ല ഇല്ല അങ്ങനെ എനിക്കത് മന്ദാരം എന്ന് പറഞ്ഞ സിനിമയിൽ ഇടയ്ക്ക് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, അതെ, ആസ്പിക്കയുടെ കൂടെ.
ആ സിനിമയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ടേക്ക് പോയിട്ടുള്ളത്. അത് ഭയങ്കര പാടായിരുന്നു, കുറേ ടേക്ക്, ടേക്കോട് ടേക്ക്. പിന്നെ അത് പിന്നെ ഞാൻ മാത്രമല്ല എല്ലാവരും കുറേ ടേക്ക് പോകുന്നുണ്ടായിരുന്നു.
അപ്പൊ കൊഴപ്പില്ലാന്ന്.
അപ്പോൾ പ്രശ്നമില്ല. അത് എൻ്റെ ഡയറക്ടർ അങ്ങനെയായിരുന്നു, ആൾക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഇനി ടേക്ക് പോകണം, ആ ഒരു പെർഫെ ഒരു പെർഫെക്ഷൻ സാധനം ഉണ്ടായിരുന്നു.
ആ ഉം പെർഫെക്ഷൻ നോക്കി നോക്കി.
അതല്ലാതെ ഏറ്റവും കൂടുതൽ ടേക്ക് ഉയരെ എന്ന സിനിമയിൽ പാർവതി ഇങ്ങനെ ആസിഡ് അറ്റാക്ക് കഴിഞ്ഞ് ബെഡിലിരിക്കുമ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങനെ സമാധാനിപ്പിക്കുന്ന ഒരു സീനുണ്ട്.
ഉം. ആ ആ ആ സീനുണ്ട്. അതെ.
അതൊരു വലിയ ഡയലോഗാണ്. അത് ഞാൻ തെറ്റിച്ച് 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 അന്ന് തെറ്റി, എന്നിട്ടത് ആ ഷൂട്ട് അവിടെ നിർത്തിയത് വീണ്ടും വേറൊരു ദിവസം ഇതിനു വേണ്ടി വെച്ചപ്പോഴാണ് ഞാൻ ശരിയാക്കിയത്.
ഓ, അപ്പൊ പോയിരുന്ന് ഫുള്ള് പഠിച്ചു നന്നായിട്ട്.
ആ കുത്തിയിരുന്ന് പഠിച്ചു.
ആ ശരി, അത് കുറച്ച് വലിയ ഡയലോഗാ.
ആ വലിയ ഡയലോഗാ അത്.
ഡയലോഗ്.
എനിക്ക് പെട്ടെന്ന് ഒരു ദിവസം തന്നപ്പോൾ എനിക്കത് തീരെ പറ്റിയില്ല.
ഉം ഉം.
ആ, പക്ഷേ ഇല്ല, സുലേഖ മൻസിൽ പക്ഷെ ഭയങ്കര ഓക്കെ ആയിരുന്നു. ഞാൻ എല്ലാം ഭയങ്കര അടിപൊളിയായിട്ടാണ് ചെയ്തത്.
ഓക്കെ. സെലിബ്രിറ്റി ക്രഷ് ആസിഫിക്ക ആ സിനിമ കഴിഞ്ഞതിന് ശേഷമാണോ സെലിബ്രിറ്റി ക്രഷ്?
അല്ല അല്ല, അതിന് മുന്നേ, പിന്നെ അതിന് മുന്നേ ഉണ്ട്. ആ, ആദ്യത്തെ സെലിബ്രിറ്റി ക്രഷ് പൃഥ്വിരാജായിരുന്നു.
ഓ.
സ്വപ്നക്കൂടൊക്കെ കണ്ടിട്ട് ഉം, ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ. ഓക്കെ.
ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ നമ്മളും ഞാനും ചേച്ചിയും ഇങ്ങനെ ഭയങ്കര അത്ര ഹാർഡ് കോർ ഫാൻസ്.
ഫാൻ. ആ.
അങ്ങനെ കുറച്ചത് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ ആസിഫിക്ക വരുന്നത്. ആസിഫിക്ക സോൾട്ട് ആൻഡ് പെപ്പറൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളിയായി.
തിരിഞ്ഞ്.
അത് പിന്നെ തിരിച്ചു. പിന്നെ നമ്മൾ രാജേട്ടനെ ആ, രണ്ടാമത് വെച്ചു.
ആ. സോറി രാജേട്ടാ.
സോറി സോറി, ആസിഫിക്കാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം.
സോറി. അതെ.
അപ്പം പിന്നെ ആസിഫിക്ക ഭയങ്കര ഫാനായിരുന്നു.
ഫാൻ
പിന്നെ ആസിഫിക്ക കല്യാണം കഴിച്ചതോടുകൂടി ആ സങ്കടമായിപ്പോയി.
പറഞ്ഞു, ആസിഫിക്ക അടുത്ത് പറഞ്ഞു ഞാൻ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളെ ഭയങ്കര ഫാനായിരുന്നു, പക്ഷെ കല്യാണം കഴിച്ചപ്പോൾ സങ്കടമായിപ്പോയി.
ആ. ആ.
ഭയങ്കര സങ്കടമായിരുന്നു എനിക്കത്. ആ ഭയങ്കര സങ്കടമായിരുന്നു കല്യാണം കഴിച്ച ദിവസം.
സങ്കടായിരുന്നു. ആ, പക്ഷെ ആസിഫിക്കയുടെ ഫാമിലി കാണുമ്പോ തന്നെ നമുക്ക് ഭയങ്കര ഇങ്ങനെ അവരിങ്ങനെ കൊണ്ട് നടക്കാ, പിള്ളേരെയും ചേച്ചീനെയും കൊണ്ട് നടക്കണ കാണുമ്പോ തന്നെ നമുക്ക്.
ആ അതെ, വീണ്ടും അസൂയ.
മലയാള സിനിമയിലെ ഒട്ടേറെ ആരാധകരുള്ള നടിമാരിൽ ഒരാളാണ് അനാർക്കലി മരിക്കാർ. ചുരുക്കം ചില സിനിമകളിലെ വേഷമിട്ടിട്ടുള്ളൂ എങ്കിലും തന്റെ അഭിനയ മികവ് കൊണ്ട് കഴിവ് തെളിയിച്ച കലാകാരി കൂടിയാണ് അനാർക്കലി. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും മറ്റും പങ്കുവയ്ക്കാറുമുണ്ട്. ഒരു സിനിമാ കുടുംബത്തിൽ നിന്നാണ് അനാർക്കലി വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അനാർക്കലിയുടെ സഹോദരി ലക്ഷ്മി മരിക്കാർ അഭിനേതാവാണ്. മാത്രമല്ല അമ്മയും പല സിനിമകളിലും അമ്മ വേഷങ്ങളിൽ ഒക്കെ എത്തി തിളങ്ങിയ നടിയാണ്. തന്റെ ജീവിതത്തെക്കുറിച്ചും തന്റെ കാമുകന്മാരെ പറ്റിയും അങ്ങനെ എല്ലാ കാര്യത്തെ പറ്റിയും തുറന്നു പറയുന്ന ഒരു നടി കൂടിയാണ് അനാർക്കലി. സുലേഖ മൻസിൽ, മന്ദാകിനി, ഗഗനചാരി തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ കയ്യടി നേടാൻ അനാർക്കലിക്ക് സാധിച്ചിട്ടുണ്ട്. സഹനടിയായ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് അനാർക്കലി. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ് താരം. പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും റീലുകളുമെല്ലാം വൈറലാകാറുണ്ട്. തന്റെ പാട്ടിലൂടെയും ഡാൻസിലൂടെയും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടാറുണ്ട് അനാർക്കലി. അനാർക്കലിയുടെ അഭിമുഖങ്ങൾക്കും ആരാധകരുണ്ട്. മറയില്ലാതെ തുറന്നു സംസാരിക്കുന്നതാണ് അനാർക്കലിയെ എപ്പോഴും വ്യത്യസ്തയാക്കുന്നത്. തന്റെ പ്രണയങ്ങളെക്കുറിച്ചും ബ്രേക്കപ്പിനെ കുറിച്ചും ഒക്കെ അനാർക്കലി അങ്ങനെ സംസാരിക്കാറുണ്ട്.